ഉയരേകിയ ദൈവശബ്ദം ഇന്നും നിന്നിൽ മുഴങ്ങിടട്ടെ. ഏതോ ഒരു പാട്ട് പണ്ട് കേട്ടത് ഓർത്തു വന്നതുകൊണ്ട് പാടുകയാണ്. ലാസർ മരിച്ചവനായിരുന്നു, മാറ്റം വന്നിരുന്നു, അവൻ ഉയിരേകിയ ദൈവശബ്ദം ഇന്നും നിന്നിൽ മുഴങ്ങിടട്ടെ. വാ- വലതുകരം ഒന്നുയർത്തി നിങ്ങളുടെ ശിരസിലേക്ക് ഒന്ന് വെക്കുക. പിതാവായ ദൈവമേ, പുത്രനായ യേശുവിൻ്റെ
പിതാവായ ദൈവമേ, പുത്രനായ യേശുവിന്റെ
തിരുരക്തത്താൽ ഞ- എന്നെ ഞങ്ങളെ കഴുകണമേ.
തിരുരക്തത്താൽ എന്നെ ഞങ്ങളെ കഴുകണമേ.
Hallelujah, hallelujah.
hallelujah, Hallelujah.
പാപവും പാപവാസനകളും ബന്ധനങ്ങളും യേശുവിൻ്റെ തിരുരക്തത്താൽ കഴുകണമേ.
പാപവും പാപവാസനകളും ബന്ധനങ്ങളും യേശുവിന്റെ തിരുരക്തത്താൽ കഴുകണമേ.
തിരുരക്തക്കടലിൽ മുക്കണമേ,
തിരുരക്തക്കടലിൽ മുക്കണമേ, കഴുകണമേ.
കഴുകണമേ. പരിശുദ്ധാത്മാവ് കൊണ്ട് നിറയ്ക്കണമേ.
പരിശുദ്ധാത്മാവ് കൊണ്ട് നിറയ്ക്കണമേ.
Hallelujah, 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 hallelujah,
Hallelujah, hallelujah, hallelujah, hallelujah,
hallelujah.
hallelujah.
ഒന്ന് കൈ ഉയർത്തി കൈ അടിച്ച് കർത്താവിന് നന്ദിയും സ്തുതിയും അർപ്പിക്കുക. തുടർച്ചയായിട്ട് മദ്യപാനം മദ്യപാനം നിർത്തും, വീണ്ടും കുടിക്കും, വീ- വീണ്ടും മദ്യപാനത്തിൽ ചെന്ന് വീഴും, അങ്ങനെ വീണ്ടും ധ്യാനം കൂടും. അങ്ങനെ ആത്മഹത്യാ ചിന്തയുമായി കഴിഞ്ഞിരുന്ന ഒരു സഹോദരൻ, അയാൾക്ക് ഒരാളൊരു വചനം എഴുതി കൊടുത്തു. സങ്കീർത്തനം നൂറ്റി പതിനെട്ട് പതിനേഴ്, ഇത് ആവർത്തിച്ച് ചെല്ലുക. അവൻ ആ വചനം ചൊല്ലി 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 അവൻ പരിശുദ്ധാത്മാവ് കൊണ്ട് നിറഞ്ഞു. പിൽക്കാലത്ത് ഇന്ത്യയിലുടനീളം കേരളത്തിലുടനീളം വചനപ്രഘോഷണയിൽ ശുശ്രൂഷയിൽ പങ്കുചേർന്ന Vypin Sebastian. Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
സങ്കീർത്തനം നൂറ്റി പതിനെട്ട് പതിനേഴ്.
സങ്കീർത്തനം നൂറ്റി പതിനെട്ട് പതിനേഴ്.
ഞാൻ മരിക്കുകയില്ല,
ഞാൻ മരിക്കുകയില്ല, ഞാൻ ജീവിക്കും.
ഞാൻ ജീവിക്കും, ഞാൻ കർത്താവിന്റെ പ്രവർത്തികൾ
ഞാൻ കർത്താവിന്റെ പ്രവൃത്തികൾ പ്രഘോഷിക്കും.
പ്രഘോഷിക്കും. Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah, hallelujah.
ഈ വചന ശുശ്രൂഷയുടെ ആദ്യ ഭാഗത്ത് പറഞ്ഞ വചനം, നിങ്ങൾ ആദ്യമായി Potta ശുശ്രൂഷയുടെ ആദ്യകാലത്ത് കർത്താവ് നൽകിയ വചനം, നിങ്ങൾ ആദ്യം ദൈവത്തിന്റെ രാജ്യവും അവിടുത്തെ നീതിയും ആദ്യം അന്വേഷിക്കുവിൻ, ബാക്കിയുള്ളതെല്ലാം നിങ്ങൾക്ക് കൂട്ടിച്ചേർക്കപ്പെടും. പ്രിയപ്പെട്ടവരെ, ഭൗതികമായ ആവശ്യങ്ങളുടെ ഒരു പട്ടിക എഴുതി വെച്ചതുകൊണ്ട് കുഴപ്പമില്ല. രൂപക്കൂട്ടിൽ വെക്കാം, ഏതെങ്കിലും പ്രാർത്ഥനാ പുസ്തകം.